ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. കുറച്ചുകൂടിയൊക്കെ നേരത്തെ എത്തണമെന്ന് വിചാരിച്ച് പറ്റിയില്ല കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ഇടണ്ടെന്ന് കരുതിയിട്ട് പിന്നെ കരുതി എന്തായാലും വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. നമ്മൾ ഒരു ദിവസം മടിച്ചാൽ പിന്നെ നമുക്കത് പറ്റത്തില്ല. അങ്ങനെയാണ് നമ്മളെ വീഡിയോയും ഇടക്കവും നിലയ്ക്കുന്നത്, നമ്മുടെ ചാനലുമൊക്കെ ഈ അവസ്ഥയിലായത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ എന്റേതായ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിത്യവും വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താവുന്നൊന്നും അറിഞ്ഞൂടാ. ഇന്നും ഞാൻ മടിച്ചതാണ്. ഇന്ന് നമുക്ക് കുറേ ജോലി ഉണ്ടായിരുന്നു. ഇന്ന് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞ് പേരക്കുട്ടികളൊക്കെ വന്ന്. അപ്പോഴത്തേക്ക് അങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് പാചകമൊക്കെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് പാചകം എങ്ങനെയൊക്കെ ആക്കി, പാത്രമൊന്നും കഴുകാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രം കിടന്ന്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ Hemasudha യുടെ ഇതിൽ തന്നെ കുറച്ച് സമയം ലൈവ് ഇരുന്നിട്ട് ഞാൻ ചോറ് കഴിച്ച്, ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും പാത്രം കഴുകാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് പോയപ്പം പാത്രം കഴുകണമായിരുന്നു, അപ്പത്തിന് അരി അരയ്ക്കണമായിരുന്നു, അങ്ങനെ കുറേ ജോലികളുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഈ ഫോണും എടുത്തുകൊണ്ട് വെച്ചിട്ട് അച്ചമ്മ കൊച്ചുമക്കളിൽ കുറച്ച് സമയം ലൈവ് വന്ന് നമ്മൾ പാത്രം കഴുകി അരിയാട്ടി, പിന്നീട് കറി, നാളെ അപ്പത്തിനുള്ള കറി ഉരുളക്കിഴങ്ങ് കറിയൊക്കെ വെച്ച് പോയിട്ട് പുറമൊക്കെ കഴുകിയിട്ട് വന്നാണ് ഇപ്പം നിങ്ങളെ മുന്നിലെത്തിയത്. എന്തായാലും ഇന്നത്ര രാത്രിയായാലും എന്റേതായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കാം. കാണുന്നവർ കാണട്ടെ, പോകുന്നവർ പോട്ടെ, അങ്ങനെയൊക്കെ അതിപ്പോൾ ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നതായാലും ലൈവൊക്കെ കുറേ നാൾ നിർത്തി വെച്ചിട്ടപ്പോൾ വീട്ടിൽ നമ്മൾ തുടർച്ചയായിട്ട് ഇടാൻ തുടങ്ങിയത്. കാണുന്നവർ കാണട്ടെ, പോകുന്നവർ പോട്ടെ, ഒന്നും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, നിരാശപ്പെടേണ്ടി വരത്തില്ല. ഒരുപാട് പ്രതീക്ഷകളോടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് അത് ഫെയിലാകുമ്പോഴത്തേക്കാണ് നമുക്ക് വിഷമവും സങ്കടമൊക്കെ വരുന്നത്. ഇത് ഒന്നും പ്രതീക്ഷിക്കാണ്ട് നിത്യവും നമ്മുടെ ജീവിതത്തിൽ നിത്യവും നടന്നു പോകുന്ന ജോലികൾ പോലെ ഈ അതിൻ്റെ സൈഡിൽ കൂടെ ഇതും ഒരു ജോലിയാണെന്നുള്ള രീതിക്ക് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് കരുതിയൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എങ്ങനെയാവും എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. ഇന്നലെയൊക്കെ നമ്മൾ 10 മണിക്ക് വീഡിയോ ഇട്ടായിരുന്നു. ഇന്നിപ്പം സമയം 10:30 തോന്നുന്നു. ഞാൻ കരുതി എന്തായാലും എൻ്റെ കുറേ തള്ളുകൾ തള്ളി മറിച്ചിട്ടായിരുന്നെങ്കിലും വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടാണ് ഫോണും എടുത്തുകൊണ്ട് വന്നത്. നമ്മളെ ഫോൺ നമുക്ക് സ്റ്റാൻഡില്ല, ക്യാം. പിന്നീട് 2 വർഷം യൂട്യൂബിലോട്ട് വന്നിട്ട് പിന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങി, ഒരു സ്റ്റാൻഡ് അല്ലാതെ 1-2 സ്റ്റാൻഡൊക്കെ വാങ്ങിയൊക്കെ ചീത്തയായിപ്പോയി. നമ്മൾ ഈ ടേബിളിൻ്റെ പുറത്ത് വെക്കുന്ന ആ ഒരു സ്റ്റാൻഡും കാര്യമൊക്കെ വാങ്ങിച്ച് വെച്ച് ചീത്തയായി. തുടക്കത്തിൽ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു പഴയ എൻ്റെ മോൻ്റെ ഒരു ട്രൈപ്പോഡ് കുഞ്ഞൊരു സംഭവം, അതിന് കാലും ഒന്നുമില്ല. അതിനെ ഞാൻ നമ്മളെ അടുക്കള ഗ്രില്ലിൽ കെട്ടി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. പണ്ടത്തെ വീഡിയോ കാണുമ്പം 2 വർഷത്തേക്ക് മുന്നേ ഉള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അതിനുശേഷം വീണ്ടും ഒരു ടേബിളിൽ വെക്കുന്നൊരു ട്രൈപ്പോഡ് വാങ്ങി നമുക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അതും പെട്ടെന്ന് അങ്ങ് ചീത്തയായി. പിന്നെ ദാ ഈ ഒരു സംഭവം വാങ്ങി. ഇതും ഇതാണ്ടേ, ഫോൺ എടുത്ത് വെക്കുമ്പം തല കുത്തനെ കിടക്കും കേട്ടോ. ഫോൺ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് തല കുത്തനെ കിടക്കും. അതിൽ ലൈറ്റും കാര്യമൊന്നുമില്ല, ലൈറ്റൊക്കെ അടിച്ച് പോയി. നമ്മൾ ഷോർട്ടൊക്കെ ഇടുന്നവരുണ്ടല്ലോ, ഷോർട്ട് ഇടുന്നവരും വീഡിയോ എടുക്കുന്നവരും ലൈറ്റിൻ്റെ വെട്ടത്തിലിരുന്നിട്ടൊക്കെയാണ് അവർ ഓരോന്നും ചെയ്യുന്നത്. നമുക്ക് ലൈറ്റും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. ഇതിൽ ലൈറ്റൊന്നും കത്തൂല കേട്ടോ. അത് ഷോർട്ട് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഷോർട്ടൊക്കെ ഇട്ടാൽ നമ്മൾ ആ ലിപ്പിൻ്റെ ചലനമൊക്കെ ആ ലൈറ്റിൽ കവർ ചെയ്യും. നമ്മൾ ഒന്നും ചെയ്യാണ്ട് നമ്മൾ പാട്ട് പാടുന്നതായാലും കോമഡി പറയുന്നതൊക്കെ ആയാലും നമ്മൾ ആ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ നമുക്കത് കറക്റ്റാവും. അങ്ങനെയൊന്നും പോകാതെ പോകുമ്പോഴാണ് ഞാൻ ഒരു വഴിക്ക് പോകുന്ന, എൻ്റെ ചുണ്ട് വേറൊരു വഴിക്ക് പോകുന്നത്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ നമ്മളങ്ങ് ചെയ്യും. അപ്പോൾ സ്റ്റാൻഡ് വെച്ചപ്പോഴത്തേ ഫോൺ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നു. കയ്യിൽ പിടിച്ച് വെച്ചിട്ടാണ് ഞാനത് കയ്യിൽ പിടിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഒരു 4-5 മിനിറ്റുള്ള വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ കിടക്കാൻ പോണം. പുറമൊക്കെ കഴുകി വന്ന് ഇതിനിടയിൽ ക്രിസ്മസ് എല്ലാവർക്കും ഞാൻ തുടക്കത്തിലേ പറയേണ്ടായിരുന്നു, ക്ഷമിക്കുക കേട്ടോ, ക്ഷമിക്കുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, സ്നേഹം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും, എൻ്റെ എല്ലാ ചങ്കുകൾക്കും എല്ലാ മക്കളുമാർക്കും ഹാപ്പി ക്രിസ്മസ്. നല്ലൊരു ക്രിസ്മസ് ആവട്ടെ. 2026 എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ. ഇതുപോലൊരു ക്രിസ്മസിനാണ്, അതുകൊണ്ടാണ് ഞാനിപ്പം ഒരിടം വീഡിയോ ഒന്നും എടുക്കാൻ പോകാത്ത. 2023 ക്രിസ്മസിൻ്റെ തലേ ദിവസം, 2023 ഡിസംബർ 24-ാം തീയതി വെട്ടുകാട് പള്ളിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മേക്കപ്പൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. പാതി വഴിക്ക് ചെന്നപ്പോൾ വണ്ടി ഞാനും കൂടെ അതേ കിടക്കണം. ഒരു ഹമ്പിൽ കൊണ്ട് കയറാനും വണ്ടി ഞാനും കൂടെ കയറി എൻ്റെ കാലും മൊത്തം കാലിൻ്റെ പാദം മൊത്തവും അങ്ങ് പോയി. ഒരു മാസം വരെ നമ്മൾ കിടപ്പും കാര്യമൊക്കെ. അതിനുശേഷം വെച്ച് വിശേഷ ദിവസങ്ങളിൽ ഓരോരോ വീഡിയോ എടുക്കാൻ പോകുന്ന സമ്പ്രദായം എല്ലാം ഒക്കെ നിർത്തി വെച്ച്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നുണ്ട്. പിന്നെ നമ്മളെ ഓഫീസിലും ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഓഫീസിൽ ഉണ്ണി യേശുവിനെ വെക്കുന്ന ഇതായിരുന്നു. ഞാൻ പോയില്ല കേട്ടോ. പേരക്കുട്ടികളൊക്കെ വന്ന് പിന്നെ ഞാനങ്ങ് മടിച്ച്. പ്രത്യേകിച്ച് വണ്ടി നമ്മൾ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തോട്ട് പോകാൻ കഴിവതും ഞാൻ വണ്ടി എടുക്കുന്നത് കുറവാണ്. എങ്ങനെയെങ്കിലും നൂലിൽ പിടിച്ചതുപോലെ വണ്ടി എടുത്തുകൊണ്ട് ജോലിക്ക് പോകും കേട്ടോ. ജോലിക്ക് പോയി സൈഡ് അപ്പുറം ഇപ്പുറം ഒന്നും നോക്കില്ല. നൂല് പിടിച്ചതുപോലെ നമ്മളെ സൈഡിൽ നിന്ന് ആരും വിളിച്ചാലോ കൈ കാണിച്ചാലോ ഒന്നും അറിയത്തില്ല. ഒരു ലെവലിലൊക്കെ അങ്ങ് വണ്ടി ഓട്ടിച്ച് പോകുന്നുണ്ട്, കണ്ണിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഓഫീസിലും ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ട്. ഡ്രസ് കോഡെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ നോക്കാം. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 6 മിനിറ്റുള്ള വീഡിയോ, 6-7 മിനിറ്റുള്ള വീഡിയോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. വീണ്ടും എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ട് നാളെ കാണാമെന്ന വിശ്വാസത്തിൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ലൈവ് വരുമ്പം നമ്മളെ ലൈവിലോട്ട് കയറുക, നമ്മളെ ലൈവ് കാണുക, നമ്മളെ ഷോർട്ട് കാണുക, നമ്മളെ വീഡിയോ കാണുക. 10 ആണെങ്കിൽ 10, 20 ആണെങ്കിൽ 20. ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് യൂട്യൂബർമാർ ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചേച്ചി കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ, ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ, എൻ്റെ അമ്മയുടെ നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട്. Happy Christmas. Tata, bye bye. അപ്പോൾ എന്തായാലും വീഡിയോ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഉണ്ണി യേശുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവർക്കും happy Christmas. Tata, bye bye.